അജ്മാനിലെത്തിയപ്പോൾ കിളി പാറിയോ? എങ്ങനെ പാറായിരിക്കും, അമ്മാതിരി ഓഫറല്ലേ. എവിടെയെന്ന് മനസ്സിലായ? അജ്മാൻ ലിവാറ ലുലുലി. ഒരു 50 ദിറത്തിന് സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അൽമറായുടെ മിൽക്ക് പൗഡർ 2.5 കിലോ 39.90-ന് എടുക്കാം. പാൽപ്പൊടി മാത്രമല്ല, 50 ദിറംസിന്റെ ഒരു സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിറവറയുടെ പാലക്കാടൻ മട്ട 5 കിലോ 14.90-ന് എടുക്കാം. കഴിഞ്ഞിട്ടില്ല, ആ 50 ദിറംസിന്റെ പർച്ചേസിൽ യുണീക്കായുടെ UHT milk 4 litre നിങ്ങൾക്ക് 9.90-നും വാങ്ങിക്കാം. അജ്മാൻ ലിവാറ ലുലുലു ഒക്ടോബർ 26 വരെ ലുലു സേവേഴ്സ് നടക്കുകയാണ്. ഹാപ്പിനെസ് കസ്റ്റമേഴ്സിന് 5 കിലോ ചക്കി ഫ്രഷ് ആട്ട 9.90-ന് എടുക്കാം. 1.5 ലിറ്ററിന്റെ രണ്ട് സൺഫ്ലവർ ഓയിൽ 19.90. വോട്ടിക്ക ഹെയർ ക്രീം, ഇത് ട്വിൻ പാക്ക് ആണ്, 8.50. ക്ലിയോപാട്ര സോപ്പ് 6 പീസ് 9.90. അഡിഡാസിന്റെ പെർഫ്യൂം ഡിയോ ഷവർ ജെല്ല് ഈ ഒരു കോംബോ പാക്കിന് 36.75. കംഫർട്ടിന്റെ ഫാബ്രിക് സോഫ്റ്റ്നർ, ഇത് 2.9 ലിറ്റർ ആണ്, പ്രൈസ് വരുന്നത് 13.90. 2.5 കിലോന്റെ രണ്ട് ടൈഡ്, ഒപ്പം 400 എംഎല്ലിന്റെ ഒരു ഡൗണി ഫ്രീ. പ്രൈസ് എത്ര എന്നറിയോ? 44.90. അഞ്ച് പാക്ക് ഫേഷ്യൽ ടിഷ്യൂ 10.90. Fresh chicken per kg 11.90. Indian buffalo half kg 10.45. ആവോലി per kg 19.90. King fish ചെറുതിനും 19.90. ഫ്രാങ്ക്സോൾ chicken 8.90. Medium egg 30 piece 13.90. Black and ഡെക്കറിന് microwave oven price വരുന്നത് 259 ദിറംസ്. ഇനി ഹാപ്പിനെസ് കസ്റ്റമേഴ്സിനാണെങ്കിൽ 249-ന് എടുക്കാം. ഹോം അപ്ലയൻസിൽ ഒട്ടുമിക്ക പ്രൊഡക്ട്സിനും ഗംഭീര പ്രൊമോഷനാണ്. Lenovo IdeaPad 8 GB and 512 GB ആണ്, പ്രൈസ് വരുന്നത് 1499 ദിറംസ്. ചെറിയ പ്രൈസിൽ സാംസങ്ങിന്റെ ഒരു ഫോണൊക്കെ നോക്കുകയാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് ഗാലക്സി A07. Price വരുന്നത് 394. ഇത് മാത്രമല്ല, ഇലക്ട്രോണിക് ഐറ്റംസിലും ലുലു സേവേഴ്സിന്റെ ഭാഗമായിട്ട് ആ ഗംഭീര പ്രൊമോഷൻ ഉണ്ട്. ഇത് കൂടാതെ യുഎഇയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും വേൾഡ് ഓഫ് ബ്യൂട്ടി എന്നൊരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്. കോസ്മെറ്റിക്സ്, പെർഫ്യൂംസ്, വെൽനെസ് പ്രോഡക്ട്സ് ഒക്കെ ഏറ്റവും നല്ല പ്രൈസിൽ ഈ ഒരു പ്രൊമോഷനിൽ നവംബർ 5 വരെ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഈ പറഞ്ഞ ഐറ്റംസിന് മാത്രമല്ല, വേറെയും ഒരുപാട് പ്രൊഡക്ട്സിന് വിലക്കുറവുണ്ട്. അപ്പോൾ അജ്മാൻ ലിവാറ ലുലുവിലാണ് ഈ ലുലു സേവേഴ്സ് നടക്കുന്നത് ഒക്ടോബർ 26 വരെ.